ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എൻ്റെ തറവാട് വീടാണ് കേട്ടോ. എൻ്റെ ഉമ്മൻ്റെ, എൻ്റെ വല്യമ്മ, വല്യപ്പ, അവരെ മക്കൾ, കൊച്ചുമക്കൾ എല്ലാവരും താമസിച്ച ഒരു നെസ്റ്റാൾജി ഉണർത്തുന്ന ഒരു വീടാണ് ഇത്. പിന്നെ അത് മാമനെടുത്തു, പാർട്ടീഷൻ കഴിഞ്ഞു. പിന്നെ മോനെടുത്തവർ. അപ്പം വീട് ഇങ്ങനെ ഒന്നല്ലായിരുന്നു. അപ്പോൾ ഇവർ ഇവിടെ താമസം മാമനും ഭാര്യയും അവരെ ചെറിയ മോനും ഭാര്യയൊക്കെയാണ് കേട്ടോ, കുട്ടികളൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവനെടുത്ത് അവന് ഈ ഞാൻ പറഞ്ഞല്ലോ പണ്ടത്തെ ആ ഇതൊന്നും അല്ല വീട്, എന്നാലും പുറത്തൊന്നും കൊടുക്കാതെ ആ പൂർവികരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്, പുറത്ത് കൊടുക്കാൻ തോന്നില്ല. അത്രയും കുറേ കൊ വർഷങ്ങളായിട്ടുള്ള ആ ഒരു നെസ്റ്റാൾജി ഉണർത്തുന്ന വീട് നമുക്ക് പുറത്തെടുത്താലൊക്കെ ഒരു സങ്കടമല്ല. അപ്പോൾ അവനെടുത്ത് ഇത് പുതുക്കി പണിതതാണ്. അങ്ങനെ പിന്നെ അമ്മായി, ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ അമ്മായിനായിട്ട് ഒരു ഇൻ്റർവ്യൂ ഒന്നല്ല കേട്ടോ. പക്ഷെ അമ്മായിൻ്റെ പാട്ട് എന്ന് പറഞ്ഞാൽ മാപ്പിളപ്പാട്ടൊക്കെ നല്ല പാടുന്ന ആളായിരുന്നു. അപ്പോൾ എന്നോട് ഒരു മുഷിപ്പുമില്ലാതെ എനിക്കെല്ലാം കാണിച്ചു തരാണ് പാവം. എന്താ വെച്ചാൽ ഒരു മടിയില്ല. എന്നത്തോ പേപ്പർ നാൽപ്പത് വർഷമായിട്ട് ആൾ ഈ പാട്ടൊക്കെ പാടി.
ഞാനൊക്കെ വന്നിക്കണ് ഇതിൻ്റെ
ആ ആ ഇത് ബോംബെ പരിപാടിന്റെ ഇതൊക്കെ കൊപ്പഞ്ഞി ഇതൊക്കെ.
മുംബൈയിലെ.
ഉം.
ആ അതാണല്ലോ ഇതാ, ഇത് ഇതെടുത്ത ഫോട്ടോസ്റ്റാറ്റ് എടുത്തച്ചാന്ന് തോന്നുന്നില്ലേ അത്?
ആ, അത് ഫോട്ടോസ്റ്റാറ്റ്.
നിങ്ങൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല നമ്മളമ്മായി കേട്ടോ. ആള് വലിയ സംഭവേനു പണ്ട്. നമ്മളക്കാക്കല്ലേ?
കാക്കി ഞാനും
അല്ലാ.
നല്ല.
അരിമുല്ല മണം കൂടി അഴകതിൽ വിളയാടി അലങ്കരിച്ചണയുന്ന മണവാട്ടി, അലങ്കരിച്ചണയുന്ന മണവാട്ടി. മണിപ്പന്തൽ കയറുന്ന മതി കൊതി നിറയുന്ന മണവാളനിണയൊത്ത മണവാട്ടി, മണവാളനിണയൊത്ത മണവാട്ടി. അരിമുല്ല മണം കൂടി അഴകതിൽ വിളയാടി അലങ്കരിച്ചണയുന്ന മണവാട്ടി.
ഇപ്പം നിങ്ങൾ കേട്ട പാട്ട് അമ്മായിൻ്റെ സ്വന്തം റെക്കോർഡിംഗ് ആണ് കേട്ടോ അത്. അമ്മായിക്ക് ഇതുപോലെ സംസ്ഥാന അവാർഡ്, മാപ്പിളപ്പാട്ടിന് സംസ്ഥാന അവാർഡ് വരെ കിട്ടിയ ആളാണ്. അപ്പോൾ നിങ്ങൾ കണ്ട ഈ കപ്പ് അവാർഡൊക്കെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ഇതിൽ മുന്നേ ഉള്ള അതൊക്കെ ആണല്ലോ. കഴിഞ്ഞതിൻ്റെ ശേഷം പാട്ടൊന്നും പാടിയിട്ടില്ല. അപ്പോൾ ആ ഫീൽഡൊക്കെ വിട്ടുപോയി. ഇപ്പം പാടാൻ പറഞ്ഞാലൊന്നും പൊതുവേ ഇതിലൊന്നും ആൾ പാടൂല, നമുക്കൊക്കെ ഒന്ന് മൂളിത്തരും. അപ്പോൾ ഇപ്പോൾ ഇതാ മക്കളും മരുമക്കളും നമ്മൾ പോയപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുപാട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നേരം പോയത് തന്നെ അറിഞ്ഞില്ല. മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് കുടുംബമായിട്ട് കഴിയാണ്. നല്ല രസമുണ്ട്. അല്ല, നമ്മൾ പോകുമ്പോൾ ഒരുപാട് കഥകളുണ്ടാവും നമുക്ക് പറയാൻ. അപ്പം പിന്നെ ഇങ്ങനെ നിന്നാൽ നേരം വെളുക്കും എന്നുള്ളത് അറിയാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇതാ വേഗം ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാവരോടും ബൈ ബൈ.